ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ വൃന്ദാവനത്തിൽ വിരിഞ്ഞ രണ്ട് പുഷ്പങ്ങളാണിത്. ഒന്ന് ഇന്നലെ വിരിഞ്ഞതും ഒന്ന് ഇന്ന് വിരിഞ്ഞതും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതല്ല കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ആളുകൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ച home tour വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. home tour ഇതുവരെ ചെയ്യാതിരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ആ രണ്ട് കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ വഴിയേ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ വീടിൻ്റെ നമ്മൾ എന്താ പറയുക, പുറത്തുനിന്നുള്ള വ്യൂ പലർക്കും പരിചിതമായിട്ടുണ്ടാവും. നമ്മൾ വീഡിയോയിലും ഫോട്ടോസും ഒക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ജനൽ കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ജനലുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അതിവിശാലമായ സിറ്റൗട്ട്. അടിപ്പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, അടിപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ചെടികളൊന്ന് കാണിച്ചു തരുമോണ്ടി എന്ന് പറഞ്ഞിനി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ ചെടികൾ ഞാൻ പുതുതായിട്ട് നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, നമുക്ക് ഓൾറെഡി നമ്മുടെ പഴയ വീട്ടിൽ അതിനൊന്നും ചെടികളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചിലതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് ഒന്ന് സെറ്റപ്പാക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ആറ് ഹോളുകൾ കണ്ടോ, ഈ പർഗോളാസും നമുക്ക് ചെടികൾ വെക്കാനുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇൻഷാ അള്ളാ ചെടികളൊക്കെ വെച്ച് മനോഹാരിതമാക്കണം. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ നമ്മൾ അടിപ്പണിയൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല. ഇവിടെ എല്ലാം കസ കസേരകൾ അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഡോറ് വരുന്നത്. അപ്പോൾ മെയിൻ ഡോറ് തുറക്കാൻ ഞാനിവിടെ ഒരാളെ ഏർപ്പാട് ആക്കിയിരിക്കണം കേട്ടോ. ആളിപ്പോൾ ഡോറ് തുറക്കും. Hey Siri, open the door. ഞാൻ സസ്യായല്ലോ, ഡോറ് തുറക്കാനൊക്കെ ഞാൻ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിരുന്നേ. ഞാൻ പറയുമ്പോൾ ഡോറ് തുറക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതാ വരുന്നത് ആള് വാതിൽ തുറന്ന്. അപ്പോൾ ആള് ഡോറ് തുറന്ന് നമ്മളെ അകത്തേക്ക് ക്ഷണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അതിവിശാലമായ ഹാൾ എന്നൊന്നും പറയാനുള്ള ഇല്ല, എന്നാലും അത്യാവശ്യത്തിന് വിശാലമായൊരു ഹാളാണ്. ഡൈനിങ്ങും ലിവിങ്ങൊന്നും സെപ്പറേറ്റ് ആയിട്ടൊന്നുമല്ല, ഒരൊറ്റ ഹാളാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് സോഫയും കാര്യങ്ങളൊക്കെ വരാനുള്ളത്. അടിപ്പണി കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങാത്തത് കേട്ടോ. അടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അള്ളാ സാവധാനം വാങ്ങാം. കാരണം പിന്നെ അടി ഇടുമ്പോൾ നമുക്ക് അത് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി ഭയങ്കര പണിക്കാരം കേട്ടോ. അപ്പോൾ ഈ ഡൈനിങ് ടേബിൾ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഓലോട് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് അടിപ്പണി ഇടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം പിന്നെ നമുക്ക് ഇതാക്കുമ്പോൾ. പിന്നെ ഓലങ്ങോട്ട് നിർബന്ധിച്ച് വാങ്ങി കൊണ്ടുവരുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടാന്ന് പറയാൻ വയ്യല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെയാണ് കോണിക്കൂട്. ഈ കോണിക്കൂടിൻ്റെ ഉള്ളിലായി ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത് കേട്ടോ. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ടൈല് വാങ്ങാൻ പോണതും ടൈല് വാങ്ങിയതൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ടുള്ള കൂട്ടുകാർക്കൊന്നും ചിലപ്പോൾ ബാത്റൂം കാണിച്ചില്ലല്ലോ എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാത്റൂം കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂം. ഈ ഒരു ബാത്റൂം മാത്രമാണ് നന്നാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വേറൊരു ബാത്റൂമും കൂടി അകത്ത് വരുന്നുണ്ട്, പക്ഷേ അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ബാത്റൂമിൽ എല്ലാവിധ ഫെസിലിറ്റീസും ഒരുക്കി അടിപൊളി സെറ്റപ്പാക്കിയ ബാത്റൂമാണ് കേട്ടോ നമ്മുടെ കോമൺ ബാത്റൂം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ കോണിക്കൂടിൻ്റെ എന്താ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ഇത് മാസ്റ്റർ ബെഡ്റൂമാണോ ടീച്ചർ ബെഡ്റൂമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി അറിയില്ല കേട്ടോ. പിന്നെ രണ്ട് ബെഡ്റൂമും ഒരു സൈസാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കറക്റ്റ് എനിക്ക് പറയാനറിയില്ല. ഞാൻ ഏതായാലും പ്ലാന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബെഡ് എന്താ പറയുക, കട്ടിൽ നമ്മൾ ഓൾറെഡി പഴയ വീട്ടിലുണ്ടായിരുന്ന കട്ടിൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുകൾക്ക് ബെഡും പിന്നെ അതേപോലെ തന്നെ ബെഡ്ഷീറ്റും ഒക്കെയാണ് പുതിയത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വലിയൊരു റൂമാണ്. അത്യാവശ്യം ബെഡ് ഇട്ടാലും അപ്പുറം ഇപ്പുറമൊക്കെ കുറച്ചൊക്കെ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ രണ്ട് റൂമിനും എന്താ റാക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. മുകളിൽ വലിയൊരു റാക്ക്, പിന്നെ അതേപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പോഴത്തെ വീടുകൾക്കൊന്നും ഇങ്ങനെ കബോർഡ് കൊടുക്കലില്ല, അത് കട്ട വെച്ചങ്ങനെ ഫില്ലാക്കും. പിന്നീട് എന്താ വാർഡ്രോബ് കൊടുക്കലാണ്, എന്താ ഇതിൻ്റെ പ്ലൈവുഡിൻ്റെ ഒക്കെ വർക്ക് ചെയ്യലാണ്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ ഒരു നമ്മളിതിനുള്ളൊരു സ്പേസ് കൊടുക്കണത് നല്ലതേ കാരണം ഇങ്ങനെ ഒരു സ്പേസ് കൊടുക്കുമ്പോൾ നമുക്ക് ആ കട്ട വെക്കണ ആ ഒരു സ്പേസ് കിട്ടുമല്ലോ വാർഡ്രോബിനായിട്ട്. അല്ലെങ്കിൽ അത്രയും സ്പേസ് വീണ്ടും നമുക്ക് റൂമിൻ്റെ സ്പേസ് കുറയല്ലേ. അപ്പം ഇങ്ങനെ കള്ളികളായിട്ടൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു എന്താ വാർഡ്രോബിനൊരു സ്ഥലം ഒഴിച്ചിടുന്നത് നല്ലതേക്കാരം എന്നെനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ മുകളിൽ നമ്മൾ സീലിങ്ങിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പ്ലാസ്റ്ററിങ് ചെയ്ത് അതിന് മുകളിൽ പെയിൻ്റ് അടിച്ചു, അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ചിട്ട് കാര്യങ്ങളും സ്പോട്ട് ലൈറ്റുകളും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ സീലിങ്ങിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഹാളിലും അതേപോലെ സിറ്റ് ഔട്ടിലും ഒക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ റൂമിലൊന്നും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ കോണിക്കൂടിൻ്റെ ഉള്ളിൽ അല്ലറ ചില്ലറ സാധനങ്ങളും പിന്നെ എൻ്റെ വടിവേലു ട്രൈപോഡ് ആണ് കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി ഒക്കെ ശരിയാക്കി വെക്കാം. പക്ഷേ ഞാൻ ഇപ്പം അത് ചെറുതാക്കലില്ല. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായതുകൊണ്ട് അവിടെ കൊണ്ടുപോയി വെക്കും. ആവശ്യം എടുത്തോണ്ടും വീഡിയോ ഷൂട്ട് ചെയ്യൽ മിക്കവാറും ഡെയിലി എന്തെങ്കിലുമായിട്ട് ഷൂട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ പിന്നെ അതവിടെ ഇങ്ങനെ വെക്കണതാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. അപ്പം ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാരണമല്ലേ വീഡിയോ എടുക്കാത്തതിൻ്റെ, ഇതിൻ്റെ ഉള്ളിൽ നിറച്ചയലിനി ഒരു നാലഞ്ചായാലും ഞാനതാ ആ ജനൽമ ഈ ജനൽമൊക്കെ ഇങ്ങനെ തലങ്ങും വിലങ്ങും കെട്ടിയിട്ടുണ്ടേനി കേട്ടോ. മഴക്കാലല്ലേ, തോരടാൻ സ്ഥലം വേണ്ടേ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തോരടലാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കാണിക്കുമ്പോൾ ഒരു വൃത്തികേടല്ലേ, ഒരു ഭംഗിക്ക് കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഇന്നൊക്കെ വെയിൽ കിട്ടി, തുണികളൊക്കെ ഒന്ന് ഒതുക്കി ഉണങ്ങി ഞാൻ അയലൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ കട്ടിലും കാര്യങ്ങളൊന്നുമില്ല. അടിപ്പണി കഴിയാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അടിപ്പണി കഴിഞ്ഞതിന് ശേഷം ഉള്ളൂ അതൊക്കെ വാങ്ങലും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു മേശ ഉണ്ട് കേട്ടോ. ഈ മേശ നമ്മളെ കിച്ചണിൽ നമ്മൾ ഗ്യാസൊക്കെ വെച്ചിന് അതേനി കേട്ടോ, നമ്മൾ പഴയ വീട്ടിലായിരുന്ന സമയത്ത്. അപ്പോൾ നല്ലൊരു മേശയാണ്. ഇതിന്മേൽ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് വാൾപേപ്പറൊക്കെ ഒന്ന് ഒട്ടിച്ച് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. അതിനുള്ള സമയം ഇതുവരെ ആയിട്ടില്ല. വഴിയെ അതൊക്കെ റെഡിയാക്കണം. പിന്നെ അപ്പുറത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു നാല് ബോക്സുള്ള സെറ്റാണ് കേട്ടോ. അത് ഞാനൊരു രണ്ട് രണ്ടര വർഷമൊക്കെ ആയിട്ടുണ്ടാവും വാങ്ങിച്ചിട്ട്. അതിൽ കുട്ടികളുടെ ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിനി. അത് ഇപ്പോഴും അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബുക്ക് ഇപ്പോൾ ആ ഒരു മേശയിൽ പൂട്ടുണ്ട്, ആ പൂട്ടിയിടലാണ് കേട്ടോ സിനിമോനെ പേടിച്ചിട്ട് പോലെ. അപ്പം രണ്ടാമത്തെ ആ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ആ ഒരു അയലിൻ്റെ കാര്യം, രണ്ടാമത്തെ കാര്യം ഈ കബോർഡൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി നിങ്ങൾക്ക് കാണിച്ചു തരണ കാണിച്ചു തരാൻ പറ്റുന്ന കോലത്തിലാക്കണ്ടേ, അത് ആണ് കേട്ടോ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പം ഞാനൊക്കെ ഒന്ന് മടക്കി ലെവലാക്കിയതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ സെനിമോൻ്റെ വക ഓന് വലിച്ചിടും, പിന്നെ മക്കളെ വക അങ്ങനെ വലിച്ചിടും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, ചെറിയ കുട്ടികളെല്ലാം അമ്മമാർക്കൊക്കെ അതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ മുകളിൽ ഇങ്ങനെ വലിയൊരു റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ റൂമിനാണ് ബാത്റൂം ഉള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമതൊരു ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ടൈലൊട്ടിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തൊരു ഏരിയയാണ് കേട്ടോ. നമ്മളെ പഴയ അലമാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരുന്നത്. ഈ അലമാരൻ്റെ ഉള്ളിൽ കേട്ടോ അന്ന് സകല തുണികളും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കേനി കേട്ടോ. പിന്നെ ഹൗസ് വാമിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനെല്ലാം റാക്കുകൾക്കൊക്കെ അതേപോലെ നമ്മളെ കബോർഡിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിനി അത് തുണികളൊക്കെ കേട്ടോ. പിന്നെ അലമാരൻ്റെ ഒരു പൊളി പൊളിഞ്ഞു പോന്നിട്ടില്ലേനോ, അത് അവിടെ വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് ഞങ്ങട്ടേലൊക്കെ പോകുമ്പോൾ മാറ്റിയൊരുങ്ങി ഒന്ന് കണ്ണാടിയിൽ നോക്കണമെങ്കിൽ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഈ ബാത്റൂമും ടൈലൊന്നും ഇട്ടിട്ടില്ല. ടൈല് നിലക്കിടുന്ന സമയത്ത് ഒന്നിച്ചങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊന്നും ടൈലിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് സെക്കൻഡ് ബെഡ്റൂമിലെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മളെ അടുക്കള. അപ്പോൾ അടുക്കള ഒരുവിധം എല്ലാവർക്കും പരിചയമായിട്ടുണ്ടാവും. വീഡിയോ എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും home tour ചോദിച്ചവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ച്, home tour ഉണ്ടാകുമ്പോൾ പിന്നെ അതിലൊരു അടുക്കള വേണമല്ലോ, അതില്ലാതെ അപ്പോൾ അതൊരു എന്താ ഹോമിൻ്റെ ടൂർ ആവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനൊന്ന് അടുക്കളയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കബോർഡ് വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പം തൽക്കാലം ഒന്ന് കൗണ്ടർ ടോപ്പ് ഒട്ടിച്ചു, അതിൻ്റെ ആ ചുമരൊക്കെ ഒന്ന് ഒട്ടിച്ച് ആ ഒരു രീതിയിൽ സെറ്റപ്പ് ആക്കി എടുത്തേക്കാണ് കേട്ടോ.
പിന്നെ കിച്ചണിലുണ്ടല്ലോ റാക്ക് കൊടുത്തിട്ടുണ്ടേനി. മുകളിൽ ഇതാ ഇങ്ങനെ രണ്ട് റാക്ക് കൊടുത്തിട്ടുണ്ടേനി. ആ നന്ന മുകളിലെ റാക്ക് ഉണ്ടല്ലോ, അത് എന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു മൂന്ന് വശം വാർത്തിട്ടില്ലെങ്കിൽ ഒരു വശത്തെങ്കിലും വാർത്തിടണം നല്ലത്. ഈ കാരണം ഇതുപോലെ വലിയ ചെമ്പ് കലം ഒക്കെ ഉണ്ടെങ്കിൽ അയിമ വെക്കാലോ. പിന്നെ ഈ രണ്ടാമത്തെ റാക്ക് ഉണ്ടല്ലോ, ഈ താഴത്തെ റാക്ക് അത് വേണ്ടില്ലേനു എന്ന് പിന്നെ തോന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫാബ്രിക്കേഷൻ്റെ പണിയൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ മുകളിൽ ഇങ്ങനെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഒക്കെ വെക്കാനൊക്കെ പറ്റുമല്ലോ. നേരിട്ട് ഡയറക്റ്റായിട്ട് നമുക്കിങ്ങനെ വെള്ളം സിങ്കൊക്കെ വീണ രീതിയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്നിപ്പോൾ നമുക്കതൊരു ഉപകാരമാണ് കേട്ടോ. കാരണം ഇത്രയും പാത്രങ്ങൾ അതിൻ്റെ മുകളിൽ വെച്ചിരിക്കണല്ലോ. അപ്പം ആ ഒരു ആ ഒരു സിങ്കിൻ്റെ മുകളിലെ ഭാഗം മാത്രം ഒന്ന് വാർക്കാതെ ഒഴിച്ചിട്ടാൽ മതിയെന്ന് പിന്നീട് എനിക്ക് തോന്നിയിട്ടാ. പിന്നീട് എനിക്കിങ്ങനെ തോന്നിയൊരു കാര്യമാണ്. അപ്പം അത് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തെന്നതാണോ. പുതിയ അടുക്ക പുതിയ വീടൊക്കെ എടുക്കണോൽക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാളേ നമുക്ക് പിന്നെ ഓരോന്നും ചെയ്ത് വരുമ്പോഴാണല്ലോ അതിനുള്ള പാകപ്പിഴകളൊക്കെ മനസ്സിലാവുക. അപ്പം ഇങ്ങനെ അറിയണ ഒരു കാര്യം ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ കബോർഡുകൾ കൊടുത്തേണ്. അതുകൊണ്ട് ഇങ്ങനെ നാല് കള്ളി ആയിട്ട് കൊടുത്തേക്കണ് കേട്ടോ. അതുകൊണ്ട് മസാലപ്പൊടികൾ, ചായപ്പൊടി, പഞ്ചസാര അങ്ങനെയുള്ള പൊടി ഐറ്റംസുകളൊക്കെ നമുക്ക് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ ഫ്രിഡ്ജ് കൊടുത്തിരിക്കണത്. പുതിയതായിട്ട് നമ്മൾ വീഡിയോ കാണുന്നോലാണെങ്കിൽ വിചാരിച്ചും ഈ ഫ്രിഡ്ജ് എന്തെങ്ങനെ രണ്ട് കളറിൽ നിൽക്കണത് എന്ന്. ശരിക്ക് ആ ഒരു ഫ്രിഡ്ജിൻ്റെ കളറ് ആ ഒരു ചുവപ്പ് കളറാണ് കേട്ടോ. ഞാനതിൻ്റെ മുകളിൽ വാൾ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ശരിയാക്കിയതേനു. അത് നമ്മൾ പഴയ വീടായിരുന്ന സമയത്ത് അങ്ങനെ ഒട്ടിച്ച് ശരിയാക്കിയതാണ് കേട്ടോ. പുതിയ ഫ്രിഡ്ജ് പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ അത് ഇപ്പുറത്തെ സൈഡിലായി എന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് വർക്ക് ഏരിയക്കുള്ളൊരു സ്ഥലം ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയ ഭാവിയിൽ വർക്ക് ഏരിയ വരാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ അടുക്കളയിൽ നമ്മൾ അടുപ്പ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയക്ക് അടുപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിച്ചണിൽ അടുപ്പും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇമ്മിണി വലിയ സ്വർഗം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ സ്വർഗം? നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ ഇതെത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്ന് ചോദിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ്. പിന്നെ റൂമിൻ്റെ അളവ് എത്രയാണ്, അടുക്കളയുടെ അളവ് എത്രയാ എന്നൊന്നും ചോദിക്കരുത്. എനിക്ക് ഓരോന്നിൻ്റെ അളവ് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനേ പ്ലാനൊന്ന് തിരഞ്ഞു നോക്കട്ടെ കേട്ടോ. കിട്ടുകയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടും അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റിലൊക്കെ ഒന്ന് ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ home tour എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലായിനി കേട്ടോ. കാരണം എല്ലാം കഴിഞ്ഞിട്ട് കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. പക്ഷേ ഓരോരുത്തരിങ്ങനെ കമൻറ്റിൽ സജസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ കാണാൻ അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്താലേ നമ്മളെ ഹോം ടൂറിൻ്റെ വീഡിയോ അല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.